നമസ്കാരം, UK Malayali ന്യൂസിലേക്ക് സ്വാഗതം. 2025 ജൂലൈ 22 മുതൽ യുകെയിലെ സ്കിൽഡ് വർക്കർ വിസ നിയമങ്ങൾ കർശനമാകുന്നു. ശമ്പള പരിധി 41,700 പൗണ്ടായി ഉയർത്തുകയും ജോലികൾ RQF level 6, അതായത് ബാച്ചിലർ ഡിഗ്രി തലത്തിലുള്ളവ മാത്രമായി പരിമിതപ്പെടുത്തുകയും ചെയ്യും. ഇത് 180-ലധികം തൊഴിലുകളെ, പ്രത്യേകിച്ച് IT support, health technician, supervisory തസ്തികകൾ വിസ യോഗ്യതയിൽ നിന്ന് ഒഴിവാക്കുന്നു. ഇന്ത്യൻ പ്രൊഫഷണലുകൾ, പ്രത്യേകിച്ച് IT, engineering, health care മേഖലകളിൽ ജോലി ചെയ്യുന്നവർ അവരുടെ തൊഴിൽ പുതിയ മാനദണ്ഡങ്ങൾക്ക് അനുസൃതമാണോ എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. PhD യോഗ്യതയുള്ളവർക്ക് 37,500 പൗണ്ട്, സ്റ്റീം PhDക്കോ ടെമ്പററി ഷോർട്ടേജ് ലിസ്റ്റിൽ ഉൾപ്പെട്ട ജോലികൾക്കോ 33,400 പൗണ്ട് മതിയാകും. 2024 ഏപ്രിൽ 4-ന് മുൻപ് യുകെയിൽ പ്രവേശിച്ചവർക്ക് 31,300 പൗണ്ട് എന്ന കുറഞ്ഞ ശമ്പളത്തിൽ വിസ നീട്ടാനാകും. യുകെ സർക്കാർ വിശാലമായ ഇമിഗ്രേഷൻ പരിഷ്കരണത്തിന്റെ ഭാഗമായി ഇൻഡെഫിനിറ്റ് ലീവ് ടു റിമൈൻ അഥവാ പെർമനന്റ് റെസിഡൻസി കാലാവധി 5 വർഷത്തിൽ നിന്ന് 10 വർഷമായി ഉയർത്തുന്നു. എന്നാൽ യുകെയിലെ സാമൂഹിക സാമ്പത്തിക സംഭാവനകളെ അടിസ്ഥാനമാക്കി പോയിന്റ് ബേസ്ഡ് സിസ്റ്റത്തിലൂടെ ചിലർക്ക് നേരത്തെ ILR ലഭിച്ചേക്കാം. 2025 ജൂലൈ 15-ന് മുൻപ് എല്ലാ വിസകളും ഇ വിസയായി ഡിജിറ്റലായി നൽകും. ഇത് പാസ്പോർട്ടുമായി ബന്ധിപ്പിച്ച് UKVI സിസ്റ്റത്തിൽ വ്യക്തിഗത പാസ്പോർട്ട് വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യേണ്ടതുണ്ട്. തൊഴിലുടമകൾ, വാടകയ്ക്ക് വീട് നൽകുന്നവർ എന്നിവർ ഈ ഡിജിറ്റൽ സംവിധാനം വഴി തൊഴിൽ, താമസ അവകാശങ്ങൾ പരിശോധിക്കണം. സ്പോൺസർ ലൈസൻസ് പാലനത്തിനുള്ള കർശന പരിശോധനകളും നടപ്പിലാക്കും. ഇന്ത്യൻ പ്രൊഫഷണലുകൾ ജൂലൈ 21-ന് മുൻപ് Certificate of Sponsorship നേടി അപേക്ഷ സമർപ്പിക്കണം. ഇത് നിലവിലെ താരതമ്യേന ലളിതമായ നിയമങ്ങൾ പ്രയോജനപ്പെടുത്താൻ സഹായിക്കും. തൊഴിലുടമകൾ പുതിയ RQF level 6 ആവശ്യകതകൾക്കനുസരിച്ച് റിക്രൂട്ട്മെന്റ് തന്ത്രങ്ങൾ പുനഃക്രമീകരിക്കേണ്ടതും ഡിജിറ്റൽ പാലനത്തിനായി തയ്യാറെടുക്കേണ്ടതും അത്യാവശ്യമാണ്. യുകെയിൽ കെയർ ഹോമിൽ അതിക്രമം വെളിപ്പെടുത്തിയ ഇന്ത്യൻ വംശജയായ കെയർ തൊഴിലാളി മീര, ഒറിജിനൽ പേര് ഇതല്ല, ജോലിയിൽ നിന്ന് പുറത്താക്കപ്പെട്ടു. ഒരു പ്രായമായ രോഗിയെ മറ്റൊരു തൊഴിലാളി മർദ്ദിക്കുന്നത് കണ്ടതായി മീര വെളിപ്പെടുത്തി. ഇത് പോലീസ് അന്വേഷണത്തിന് കാരണമായി. എന്നാൽ മാനേജ്മെന്റ് ഇവരോട് പ്രസ്താവന മാറ്റാൻ ആവശ്യപ്പെട്ടു. ഇത് നിരസിച്ചതിനെ തുടർന്ന് ഒരു മാസത്തിനകം ജോലി നഷ്ടമായി. വിസ സ്പോൺസർഷിപ്പ് നഷ്ടപ്പെട്ട മീര മറ്റൊരു തൊഴിലുടമയെ കണ്ടെത്തിയില്ലെങ്കിൽ ബ്രിട്ടനിൽ നിന്ന് നാടുകടത്തപ്പെടാനുള്ള സാധ്യത ഏറെയാണ്. ഞാൻ കുറ്റവാളിയല്ല, ജീവൻ രക്ഷിക്കാൻ ശ്രമിക്കുകയാണ് ചെയ്തതെന്ന് മീര പറയുന്നു. നിയമപരമായ കാരണങ്ങളാൽ കെയർ ഹോമിൽ പേര് വെളിപ്പെടുത്താനാകില്ല. ഈ സംഭവം വിദേശ കെയർ തൊഴിലാളികൾക്ക് മെച്ചപ്പെട്ട സംരക്ഷണം ആവശ്യമാണെന്ന് വ്യക്തമാക്കുന്നു. ഇംഗ്ലണ്ടിൽ ഡോക്ടർമാരുടെ പണിമുടക്ക് തടയാൻ ആരോഗ്യ സെക്രട്ടറി വെസ് സ്ട്രിങ്സും ബ്രിട്ടീഷ് മെഡിക്കൽ അസോസിയേഷനും അടുത്തയാഴ്ച ചർച്ച നടത്തും. ശമ്പള വിവാദത്തെ തുടർന്ന് റെസിഡൻസ് ഡോക്ടർമാർ ജൂലൈ 25 മുതൽ 30 വരെ 5 ദിവസത്തെ സമരം പ്രഖ്യാപിച്ചിരുന്നു.
BMAയുടെ 90% അംഗങ്ങളും 55% ഡേ ടൗണിൽ സമരത്തിന് അനുകൂലമായി വോട്ട് ചെയ്തു. എന്നാൽ 2008 മുതലുള്ള 20% യഥാർത്ഥ ശമ്പളക്കുറവ് പരിഹരിക്കാൻ വർധന വേണമെന്ന് ആവശ്യമാണ്. സ്ട്രിങ്സ് 5.4% വർധനയ്ക്കപ്പുറം വിട്ടുവീഴ്ചയില്ലെന്നും പണിമുടക്ക് NHSനെ ദുർബലമായി വഷളാക്കുമെന്നും മുന്നറിയിപ്പ് നൽകി. കഴിഞ്ഞ 22.3% വർധനയ്ക്ക് ശേഷം സമരം ആവശ്യമാണെന്ന് വിശേഷിപ്പിച്ചു. പ്രശസ്ത ഡോക്ടർ ലോർഡ് റോബർട്ട് വിൻസ്റ്റന്റ് MBA നിന്ന് രാജിവെച്ച് പണിമുടക്ക് ഡോക്ടർമാരുടെ വിശ്വാസ്യത ബാധിക്കുമെന്ന് മുന്നറിയിപ്പ് നൽകി. 2023-24-ൽ 11 തവണ സമരം നടത്തിയതിനാൽ 1.5 മില്യൺ അപ്പോയിന്റ്മെന്റുകൾ റദ്ദാക്കപ്പെട്ടു. ഇത് രോഗികൾക്ക് ദോഷകരമാകുമെന്ന് NHS മേധാവികൾ ചൂണ്ടിക്കാട്ടി. പൊതുജന പിന്തുണ 52%-ൽ നിന്ന് 26%-ലേക്ക് കുറഞ്ഞതായി സർവേകൾ വെളിപ്പെടുത്തുന്നു. ഇംഗ്ലണ്ടിലെ ഡോക്ടർമാരുടെ അടിസ്ഥാന ശമ്പളം 43,275 മുതൽ 75,000 പൗണ്ട് വരെയാണെന്ന് 5.4% വർധന ശമ്പളത്തിലുണ്ട്. ലിവർപൂളിലെ ആൽഡർ ഹേ ചിൽഡ്രൻസ് ഹോസ്പിറ്റലിൽ അഞ്ചാം പനി ബാധിച്ച് ചികിത്സയിലായിരുന്ന ഒരു കുട്ടി മരണപ്പെട്ടതായി വാർത്ത. ജൂൺ മുതൽ 17 കുട്ടികൾ ഈ മാസം അത്യന്തം പകർച്ചവ്യാധിയായ വൈറസ് ബാധയെ തുടർന്ന് ആശുപത്രിയിൽ ചികിത്സ തേടിയതായി അറിയുന്നു. മേസി സൈഡ്സ് പ്രദേശത്ത് MMR vaccine സ്വീകരിക്കുന്നവരുടെ എണ്ണം കുറഞ്ഞതാണ് കേസുകൾ കുത്തനെ വർദ്ധിക്കാനുള്ള പ്രധാന കാരണമെന്ന് ആശുപത്രി അധികൃതർ മുന്നറിയിപ്പ് നൽകി. മരണപ്പെട്ട കുട്ടിയുടെ മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളോ വാക്സിനേഷൻ വിവരങ്ങളോ രോഗിയുടെ സ്വകാര്യത കണക്കിലെടുത്ത് പുറത്തുവിട്ടിട്ടില്ല. അഞ്ചാം പനി അതിതീവ്രമായി പകരുന്ന വൈറൽ രോഗമാണെന്നും ഇത് കുട്ടികളെ ഗുരുതരമായി ബാധിക്കുകയും അപൂർവ സന്ദർഭങ്ങളിൽ മരണത്തിന് വരെ കാരണമാവുകയും ചെയ്യുമെന്ന് അൽഡോ ഹേ വക്താവ് വ്യക്തമാക്കി. ആശുപത്രിയിലെ ചീഫ് നഴ്സ് നഥ ആസ്കോ വാക്സിനെ കുറിച്ചുള്ള തെറ്റിദ്ധാരണകൾ രോഗവ്യാപനത്തിന് കാരണമായതായി ചൂണ്ടിക്കാട്ടി. 50 വർഷത്തിലേറെ പരീക്ഷിക്കപ്പെട്ട MMR vaccine സുരക്ഷിതവും ഫലപ്രദവുമാണെന്നും 12 മാസവും 3.5 വയസ്സും ഇടയിൽ 2 ഡോസുകൾ നൽകണമെന്നും അദ്ദേഹം ഊന്നി പറഞ്ഞു. മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾ മൂലം രോഗപ്രതിരോധ ശേഷി കുറഞ്ഞ കുട്ടികൾക്ക് അഞ്ചാം പനി ബാധിക്കാനുള്ള സാധ്യത കൂടുതലാണെന്നും 2023-ൽ സാൽഫോർഡിൽ 10 വയസ്സുകാരി മരണപ്പെട്ടതിനു ശേഷം UKയിൽ ഇത് രണ്ടാമത്തെ മരണമാണെന്നും ആശുപത്രി അധികൃതർ ഓർമ്മിപ്പിക്കുന്നു. വാർത്തകൾ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.